Hello dears, welcome to our channel. ഇന്ന് നമ്മളൊരു കല്യാണത്തിന് കെട്ടിയൊരുങ്ങി പോകാൻ പോണയാണ്. പഴയ പോലെ അല്ല, കല്യാണത്തിന് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ പിടിച്ച കാര്യമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്ക് ഇടാനൊന്നുമില്ല. പഴയ ഡ്രസ്സുകളൊന്നും നമുക്ക് പാകമല്ല. പ്രഗ്നൻസിയുടെ സമയത്ത് നമ്മൾ ഏറ്റവും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ സൈസ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. XL, XXL അങ്ങനെ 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 പോണതാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പ്രൈമറാണ് ഇടുന്നത്. മോയ്സ്ചറൈസറൊക്കെ ഇട്ടു. നമുക്കൊരു ലൈറ്റ് makeup ഒന്നുമില്ല, നമ്മൾ ഒരു പരിപാടിക്കും പോകാറില്ല, അറിയാലോ. അപ്പം എന്നെപ്പോലെ ഡാർക്ക് സർക്കിൾ അവിടെ ഇവിടെയും കുത്തും തോണ്ടും ഗോമയെല്ലാം ഉള്ളവർക്ക് കറക്ഷൻ കൂടിയേ തീരുള്ളൂ. കാരണം ഇംപെർഫെക്ഷൻസ് എല്ലാം ഹൈഡ് ചെയ്യണ്ടേ. അപ്പോൾ ഈ ഒരു makeup ചെയ്യുമ്പോൾ തന്നെ ദീപ്തിയോട് നല്ല രീതിയിൽ വഴക്കടിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ makeup ചെയ്യുന്നത് തന്നെ. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് തീരെ സമയമില്ലായിരുന്നു, എറണാകുളം വരെ പോകേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഒരുങ്ങാൻ ആ കിട്ടിയ 10-20 മിനിറ്റാണ്. അതിനുള്ളിൽ അവളെ ഒരുക്കണം, എനിക്കും ഒരുങ്ങണം, ആകെ മൊത്തം ടെൻഷൻ പിടിച്ച പരിപാടിയായിരുന്നു. പിന്നെ ബ്രിൻഡോ ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ ലേറ്റായി, പലവിധ കാരണങ്ങൾ കൊണ്ട് ലേറ്റായി നമ്മൾ ഓൾറെഡി. സോ നമ്മൾ ധൃതി പിടിച്ചൊരു മേക്കപ്പാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. 10-20 മിനിറ്റും കൊണ്ട് തീരുന്ന വളരെ ധൃതി പിടിച്ച മേക്കപ്പാണ്. ദീപ്തി അവിടെ തന്നെ, ദീപ്തിക്ക് മേക്കപ്പിനെ പറ്റി അങ്ങനെ വലിയ ഐഡിയ ഇല്ലാത്ത ആളാണ്. അവൾ ഇതുവരെ അങ്ങനെ മേക്കപ്പോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ എന്നാൽ കൂടി ദീപ്തിക്ക് അറിയുന്ന പോലെ ഞാൻ പറഞ്ഞു, എടി മോയ്സ്ചറൈസർ എടുത്തിട്, പ്രൈമർ എടുത്തിട്, ഫൗണ്ടേഷൻ ഇട് എന്നൊക്കെ പറഞ്ഞ് ഡയറക്ഷൻസ് കൊടുത്താണ് അവളെ കൊണ്ട് makeup ചെയ്യിച്ചത്. എനിവേ അവൾ ബേസൊക്കെ ഏതാണ്ടൊക്കെയോ കാണിച്ചു വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എനിക്കത് കാണുമ്പോൾ തന്നെ ടെൻഷൻ ആവുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ട് ഇവളെന്തോ ആയി കാണിക്കുന്നേ എന്ന് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സമയമില്ലാത്ത സമയത്ത് ഇതേ സ്മോക്ക് കേസ് തന്നെ എനിക്ക് ചെയ്യണം എന്നൊരു പിടിവാശിയാണ്. അപ്പോൾ ഈ ഒരു 10-15 മിനിറ്റിനുള്ളിൽ സ്മോക്ക് കേസ് നമുക്ക് ചെയ്യണം മക്കളെ, സ്മോക്ക് കേസ് ചെയ്യണം. അതെങ്ങനെയൊക്കെയോ കാട്ടിക്കൂട്ടി വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിതേ സെഫോറയുടെ ഒരു ലിപ് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. അതേ ലിപ് ഷെയ്ഡ് ബ്ലഷായിട്ട് നമ്മൾ വാരി തൂത്തിരിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് വേറൊന്നും എടുത്തിടാനുള്ള ടൈമില്ല. അപ്പോൾ ഹെയറൊക്കെ എന്തൊക്കെയോ കാണിച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ ഇരിക്കുന്നത്. അപ്പം രണ്ട് ജോഡി കമ്മൽ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ, ഈ ഒരു ഡ്രസ്സിന് മാച്ചായിട്ട്. ഒരെണ്ണം ഇതാണ്, ഇതേ മഴത്തുള്ളി പോലത്തെ. ഇതൊക്കെ പഴയ കമ്മലുകളാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സൂക്ഷിച്ച് വെക്കുന്നതുകൊണ്ട് ഏത് ഡ്രസ്സ് വാങ്ങിക്കഴിഞ്ഞാലും ഒരുവിധപ്പെട്ട ചേരുന്നതൊക്കെ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാവും. ഞാൻ ഇങ്ങനത്തെ ഞാത്ത് കമ്മലൊന്നും അധികം യൂസ് ചെയ്യാറില്ല, പക്ഷേ എൻ്റെ കയ്യിലുണ്ട് അതും ഇതുമൊക്കെ. അപ്പം ഞാൻ ഓൾമോസ്റ്റ് റെഡി ആയി. ഇനി ദീപ്തിയുടെ ചകിരി പോലത്തെ മുടി നമ്മളത് സ്ട്രെയിറ്റ് ചെയ്യാണ് മക്കളെ, സ്ട്രെയിറ്റ് ചെയ്യാണ്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവക്ക് ലോകത്തില്ലാത്ത മുടിയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ ഈ ഒരു ലാസ്റ്റ് മൊമെൻറ്റിൽ ഞാൻ എന്തോ കാണിച്ചു വെക്കും. അപ്പോൾ ഒരുവിധം അവളുടെ മുടിയെല്ലാം വലിച്ചു നീട്ടി ഇതേ അവൾക്ക് ചേരുന്ന, അവളുടെ ഉടുപ്പിന് ചേരുന്ന ഒരു ഇയറിങ്സ് ഒക്കെ ഞാൻ എടുത്തു കൊടുത്ത് ഏതാണ്ടൊക്കെ കാണിച്ച് അവളെ റെഡി ആക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അവൾ ചോദിക്കുന്നുണ്ട്, ഈ ലിപ്സ്റ്റിക്ക് കൊള്ളാമോ, ഇത് ചേരുവോ? ഭയങ്കര ഡൗട്ടാട്ടോ കൊച്ചിന്. ഇവളെ ഒന്ന് റെഡിയാക്കി എടുക്കണമെങ്കിൽ ഉണ്ടല്ലോ, ഹോ നമുക്ക് നല്ല ക്ഷമ വേണം കേട്ടോ. അവളീ കാണുന്ന പോലെ ഒരു പാവം കുട്ടിയൊക്കെയാണ്, പക്ഷേ ഈ പറഞ്ഞ പോലെ അപ്പടി സംശയങ്ങളാണ് കേട്ടോ. എന്ത് ചെയ്താലും എൻ്റെ ബാക്കിൽ പിന്നെ ഒരു 100 സംശയമാണ്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്ത് നമ്മൾ makeup ചെയ്ത് ആളെ ഇത് റെഡി ആക്കിക്കൊണ്ട് പോകാൻ ഭയങ്കര മല്ല് പിടിച്ച പണിയാണ് കേട്ടോ, ഭയങ്കര മല്ല് പിടിച്ച പണിയാണ്. അത് പറഞ്ഞപ്പോഴാണ് കിച്ചാണിക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ റെഡിയാക്കുന്നതൊക്കെ ഞാനിങ്ങനെ ഓർക്കുക, സ്കൂൾ വാനിൽ കയറ്റി വിട്ട് കഴിഞ്ഞാൽ അങ്ങ് ദൂരെ വരെ കാർച്ച കേൾക്കായിരുന്നു കേട്ടോ. നമുക്ക് അതൊക്കെ രസമായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു ഔട്ട്ഫിറ്റിന് ചേർന്ന ഒരു ഷൂസ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇയറിങ്സ് ഇച്ചിരി ഹെവി ആണെന്ന് എനിക്കറിയാം, പക്ഷേ ഈ ഒരു ഇയറിങ്സിനോട് പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ബ്രിൻഡ പറഞ്ഞു ഇത് ഇച്ചിരി ഇച്ചിരി എന്താ ഹെവിയാണ്, ലൗഡായിട്ട് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ അപ്പീലില്ല, നമ്മളത് മാറ്റി ചെറിയൊരു സ്റ്റഡ് ഇട്ടു.